ബഹുമാനായ അധ്യക്ഷൻ, എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്ത് ഹബീബായി, അദ്ദേഹം ഒരു കുടുക്ക് കൂടി തന്നിട്ടാണ് ഇറങ്ങിയത്. ഒരു സാംസ്കാരിക അല്ലെങ്കിൽ സാഹിത്യ ഇഷ്ടമുള്ള ആൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു അപകടത്തിലാക്കിയിരിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല, സാഹിത്യമൊക്കെ ഇഷ്ടമാണ്, വായിക്കാറുണ്ടെന്ന് അപ്പുറത്തേക്ക് വേറെ ഒന്നും അതിനപ്പുറത്തേക്കില്ല. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വേറെ ഏത് എഴുത്തുകാരെക്കുറിച്ചും നമുക്ക് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ കഴിയും. MTയെക്കുറിച്ച് പറയണമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കറിയാത്തൊരു കാര്യം എനിക്കറിയാം. തകഴിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാത്ത ചില കാര്യങ്ങൾ ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ഉണ്ടാകാം. ഉറൂബിനെക്കുറിച്ച് പറയുകയാണെങ്കിലൊക്കെ അങ്ങനെ ഉണ്ടാവാം. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് ഞാൻ പറഞ്ഞാലും അല്ലെങ്കിൽ ആര് പറഞ്ഞാലും ഇതൊക്കെ നമുക്കറിയാം, അല്ലേ? അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ അറിയാത്ത, എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ചർച്ചകളിൽ കടന്നു വരാത്ത, അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഓർത്തെടുക്കാത്ത ഒരു കഥാപാത്രവും ഒരു കഥാസന്ദർഭവും ഒരു കഥാപുസ്തകവും ഒന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ കാര്യം. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ആധികാരികമായിട്ട് ബഷീർ കൃതികളെക്കുറിച്ച് പറയാനോ ബഷീറിനെ കുറിച്ച് പറയാനോ ഒന്നും കഴിവുള്ള ഒരാളല്ല ഞാൻ. പക്ഷെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെക്കുറിച്ച് നമുക്ക് വെറുതെ ഒന്ന് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ആലോചിക്കാം. അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ മരിച്ച ദിവസം നമുക്ക് ഇവിടെ ആചരിക്കാൻ കഴിയുന്ന പോലെ ജനിച്ച ദിവസം ആചരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിലെന്നൊരു ക്ലിപ്തത ഇല്ല എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ നമുക്കൊക്കെ അല്ലേ ബാല്യകാല സഖിയെക്കുറിച്ച് അദ്ദേഹം ഇവിടെ പറയേണ്ട ഇംഗ്ലീഷിൽ എഴുതിയിട്ട് സുറൈ മജീദിനെ ഒന്നും അറിയാത്ത, അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരാത്ത പ്രണയം, ഹൃദയത്തിലേക്ക് കടന്നു വരാത്ത അല്ലേ, ആ ഒരു ഒറ്റ ചുംബനത്തിൽ അങ്ങനെ എല്ലാ പൊട്ടിയൊലിച്ചു പോകുന്ന മജീദ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ സുറ മരിച്ചതറിയുമ്പോൾ ഉള്ള മജീദിൻ്റെ ആ സങ്കടമൊക്കെ നമ്മുടെ കൂടി നൊമ്പരമായിട്ട് നമുക്ക് പകർന്നു കിട്ടിയതാണ്. ഓരോ കഥാപാത്രവും അദ്ദേഹത്തിൻ്റെ മുച്ചിയിട്ട് കളിക്കാരൻ്റെ മകനെന്ന ആ കഥയിലെ ഉണ്ടക്കണ്ണം പോക്കറിയായാലും സൂര്യ, അവരൊക്കെ അറിയാത്ത ആരുണ്ടാവില്ല അല്ലേ? അത്ര ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ. അതുപോലെ തന്നെയാണെങ്കിൽ സ്ഥലത്തെ പ്രധാന ദിവ്യന്മാർ നമ്മളൊക്കെ വായിച്ചിട്ടില്ലേ? അതിലെ കഥാപാത്രങ്ങളൊക്കെ നമ്മളെപ്പോഴും പറയുന്ന കഥാപാത്രങ്ങളാണ്. പൊൻകുരിശ് തോമ വലിയൊരു സംഭവമാണ് പറയുന്നത്, വളരെ സിമ്പിളായിട്ട് ബഷീർ പറഞ്ഞു എന്നുള്ളൂ.
യേശുദേവൻ കുരിശിലേറ്റിയത് മരക്കുരിശിലല്ലേ, പിന്നെ കർത്താവിന് എന്തിനാ സ്വർണ്ണക്കുരിശ്? അതുകൊണ്ട് ഞാനതങ്ങോട്ട് എടുത്തു. അത് സിമ്പിളല്ലേ? സ്വർണ്ണക്കുരിശിൻ്റെ ആവശ്യം പള്ളിയിലില്ല. കാരണം കർത്താവ് കുരിശിലേറിയത് സ്വർണ്ണക്കുരിശിലൊന്നുമല്ല, മരക്കുരിശിലാണ്. അപ്പോൾ അത് ഞാനങ്ങോട്ട് എടുത്തു. ആനവാരി രാമൻ നായർ അല്ലേ, അദ്ദേഹം ചെളിയാണെന്ന് കരുതിയിട്ടാണ് ആനയെ തന്നെ വാരിയെടുക്കുന്നത്. ആ ഒരു കഥാപാത്രങ്ങൾ. പിന്നെ നമ്മളെപ്പോഴും പറയുമല്ലോ, ഒരു കഥാപാത്രം നമ്മുടെ ജീവിതത്തിലൊക്കെ എപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോഴും വരുന്നൊരു കഥാപാത്രമല്ലേ, ആരത്? അതിൻ്റെ ആൾ ഞമ്മളാന്ന് പറയുന്ന കഥാപാത്രം. എട്ടുകാലി മമ്മൂഞ്ഞ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എട്ടുകാലി മമ്മൂഞ്ഞ് വേറെ നമ്മൾ കാണാറില്ലേ? ഏറ്റവും കുറഞ്ഞത് ഒരു തവണയെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പല എട്ടുകാലി മമ്മൂഞ്ഞുമാരും നമ്മുടെ മുന്നിലൂടെ കടന്നു പോയില്ലേ? ആരെങ്കിലും ഇപ്പോൾ ചെയ്തു പോകുന്ന കാര്യങ്ങളുടെയൊക്കെ അതിൻ്റെ പുറകിൽ അതിൻ്റെ അധികാരി അല്ലെങ്കിൽ അതിൻ്റെ കാരണഭൂതൻ ഞാനാണ് എന്ന് പറയുന്ന തരത്തിലുള്ള ആളുകൾ, അങ്ങനെയുള്ള ഒട്ടേറെ കഥാപാത്രങ്ങൾ അല്ലേ? എന്താ കഥാപാത്രങ്ങളുടെയൊക്കെ ഒരു പ്രേമലേഖനത്തിലൊക്കെ ആ കഥാപാത്രത്തിൻ്റെ ആ പുസ്തകം കുറേ കാലം നിരോധിക്കപ്പെട്ടൊരു പുസ്തകമാണ്. എന്താ അതിൽ ഒരു ക്രിസ്ത്യൻ യുവതിയും ഒരു ഹിന്ദുവും തമ്മിൽ വിവാഹം കഴിക്കാമെന്നും വിവാഹം ജീവിക്കാമെന്നും ജാതിയും മതവുമില്ലാത്ത കുട്ടികളെ അവർക്ക് വളർത്തി വലുതാക്കാമെന്നും പറഞ്ഞു വെച്ച പ്രേമലേഖനം ആ ഒരു കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ഓരോ ഇങ്ങനെ പറയുകയാണെങ്കിൽ നാരായണി, നേരത്തെ അത് എല്ലാവർക്കും അറിയില്ലാവും അല്ലേ? നാരായണി എന്ന കഥാപാത്രത്തിൽ അറിയില്ലാവില്ലേ? അടൂര് ഗോപാലകൃഷ്ണ സിനിമയാക്കിയാണ് മതിലുകൾ. മമ്മൂട്ടിക്ക് ഏറ്റവും നല്ല അഭിനേതാവിനുള്ള അവാർഡ് കിട്ടിയ മതിലുകൾ. താൻ എന്തെങ്കിലും പോകുമെന്ന് അറിഞ്ഞുകൊണ്ടും ആ മതിൽക്കെട്ടിനകത്ത് മനോഹരമായ റോസാപുഷ്പം വളർത്തുന്ന ബഷീർ, താൻ തന്നെ കഥാപാത്രമായിട്ടുള്ള ബഷീർ. അപ്പം അതിൻ്റെ അപ്പുറത്ത് നാരായണിയുണ്ട്. അപ്പം നാരായണിക്ക് ഇങ്ങനെ താൻ വളർത്തിയ റോസാപുഷ്പം ഇട്ടുകൊടുക്കുകയാണ്. രക്തചന്ദനത്തിൻ്റെ വർണ്ണമുള്ളൊരു റോസാപുഷ്പം ഞാൻ നിനക്ക് അങ്ങോട്ട് എറിഞ്ഞു തരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ റോസാപുഷ്പം എടുത്ത് തൻ്റെ ചുണ്ടിനോട് ചേർത്ത് നാരായണി പറയുകയാണ്, എനിക്കത് കിട്ടിയില്ലല്ലോ. നമ്മൾ അത് നമ്മളെ ആരാ അതിൻ്റെ ശബ്ദം കൊണ്ട് മാത്രമൊരു നായിക ജീവിച്ചൊരു സിനിമയാണ് അല്ലേ? കണ്ടിട്ടില്ലേ നിങ്ങൾ മതിലുകൾ ജീവിച്ച നായിക? അപ്പോൾ അവൾ പറയുകയാണ്, എനിക്ക് കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പുറത്ത് ബഷീർ പറയുകയാണ്, നീ അത് അറിയാതെ പോലും ചവിട്ടിപ്പോകരുത്. അപ്പോൾ അപ്പുറത്ത് ചോദിക്കുകയാണ്, ചവിട്ടിയാൽ എന്തുണ്ടാകും? അതെൻ്റെ ഹൃദയമാണ്, അതെൻ്റെ ഹൃദയമാണ്. ഇതിലും അപ്പുറത്തേക്കുള്ളൊരു പ്രണയ സന്ദേശം എങ്ങനെ കൊടുക്കാൻ കഴിയുന്നുള്ളതാണ്. ഇങ്ങനെ ഓരോ ഓരോ കഥാപാത്രങ്ങളും. അടുത്തിടെ മുഹമ്മദ് അബ്ബാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ആത്മഹത്യക്കും ഭ്രാന്തിനുമിടയിൽ എന്നുള്ളൊരു പുസ്തകമുണ്ട്. ഒരു കൽപ്പണിക്കാരനായ ഒരു ഹോട്ടലിലെ പണിക്കാരനായിരുന്ന ഒരു ചെറുപ്പക്കാരൻ വായന കൊണ്ട് ഭ്രാന്ത് പിടിച്ച് എഴുതിയ, നിങ്ങൾ വായിച്ചിട്ടുണ്ടോ ആരെങ്കിലും? നിങ്ങൾ വായിക്കണം കേട്ടോ. മലയാളത്തിലെ ഏറ്റവും നല്ല കഥകളെക്കുറിച്ചൊക്കെ അദ്ദേഹം വേറെ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ബഷീറിൻ്റെ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന ആ കഥ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടാവും നമ്മളൊക്കെ. ആരെങ്കിലുമൊക്കെ സ്കൂളിൽ പഠിച്ചു, എൻ്റെ പ്രായക്കാരൊക്കെ ആണെങ്കിൽ മലയാള സെക്കൻഡിലൊക്കെ ആ കഥ ഉണ്ടായിട്ടുണ്ട്, വിശ്വവിഖ്യാതമായ മൂക്ക് എന്നുള്ള ബഷീറിൻ്റെ കഥ. അതിനെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ബഷീറിനെ വായിക്കുക എന്ന് പറഞ്ഞാൽ വീണ്ടും വായിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തെ മനുഷ്യനെ വായിക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതിങ്ങനെ ബഷീറിനെ കുറിച്ച് ഇങ്ങനെ പറയുകയാണെങ്കിൽ ബഷീറിനെ കുറിച്ച് പറയാത്തവരാരുമില്ല. മലയാളത്തിൽ ബഷീറിൻ്റെ സ്വാധീനം കഥകളിലും നോവലുകളിലും ചെലുത്താത്തതായിട്ടാരുമില്ല. അങ്ങനെ രംഗങ്ങളിലൂടെ കടന്നു പോകാറുള്ള സൃഷ്ടികളുമില്ല എന്നൊക്കെ നമുക്കിങ്ങനെ പറയേണ്ടി വരും. അതിൻ്റെ ഇടയിലിങ്ങനെ ഭ്രാന്തിൻ്റെ